Hi friends, welcome to my YouTube channel. ഇന്ന് നീലക്കൊടുവേലി എന്ന് പറയുന്ന ഒരു ചെടിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനുമുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നീലക്കൊടുവേലി, Cape Leadwort, Blue Plumbago എന്നൊക്കെയാണ് അതിൻ്റെ വേറെ പേരുകൾ. കുടുംബം പ്ലംബാജിനേസിയ, ശാസ്ത്രീയനാമം പ്ലംബാഗോ ഓറിക്കുലേറ്റ, പ്ലംബാഗോ കാപ്പൻസിസ്. രണ്ടെണ്ണം ഒരു സ്പീഷീസിലാണ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എത്തിയ ഒരു അലങ്കാര ചെടിയാണ് നീലക്കൊടുവേലി. കേരളത്തിലെ ഔഷധോദ്യാനങ്ങളിലും പൂന്തോട്ടങ്ങളിലും നട്ടുവളർത്തുന്ന ഒരിനം കൊടുവേലിയാണ് നീലക്കൊടുവേലി. ദക്ഷിണാഫ്രിക്കയിൽ ഉത്ഭവിച്ച ഇത് നീർവാഴ്ചയുള്ള നല്ല വെയിൽ കിട്ടുന്നതുമായ മണ്ണിലാണ് നന്നായി വളരുന്നതും പൂവിടുന്നതും. കടുത്ത ചൂടും അസഹനീയമായ തണുപ്പും ഇവയ്ക്ക് പിടിക്കാറില്ല. എങ്കിലും ഒരു പരിധിവരെ വരൾച്ച പ്രതിരോധിക്കും. വളരെ ഉയരം വയ്ക്കുന്ന വേഗം വളരുന്ന ചെടിയാണ് നീലക്കൊടുവേലി. ഉദ്യാന സസ്യമായി വച്ചുപിടിപ്പിക്കാറുള്ള നീലക്കൊടുവേലിയുടെ പൂക്കൾക്ക് ഇളം നീല നിറമാണ്. വെള്ള കൊടുവേലിയുടെ ഇലകളേക്കാൾ ചെറുതാണ് ഇതിൻ്റെ ഇലകൾ. ഇംഗ്ലീഷിൽ ഇത് കേപ്പ് ലീഡ് റൂട്ട് എന്നറിയപ്പെടുന്നു. ഇത് നേരത്തെ പറഞ്ഞതാണ്. വെള്ള ചെത്തി കൊടുവേലികൾക്ക് പകരമായി ഇതിൻ്റെ വേര് മരുന്നായി ഉപയോഗിക്കാറുണ്ട്. സിബ്രനീലി എന്ന ശലഭത്തിൻ്റെ ആഹാരസസ്യം ഇതാണ്. ഇത് കുറ്റിച്ചെടി പോലെ ധാരാളം ശാഖകളായി 1.5 മീറ്ററോളം ഉയരത്തിൽ വളരും. കാണ്ഡത്തിന് കനം കുറവാണെങ്കിലും ബലമുള്ളത് തന്നെയാണ്. തൊലിക്ക് ചാരനിറം. നിറച്ച പച്ച നിറമുള്ള ഇലകൾ. ഇലഞ്ഞെട്ടിന് 1 സെൻറ്റിമീറ്ററോളം നീളം വരും. അറ്റം കൂർത്ത ആയതാകൃതിയുള്ള ഇലപ്പരപ്പിന് 2 മുതൽ 5 സെൻറ്റിമീറ്റർ നീളവും 1 മുതൽ 2 സെൻറ്റിമീറ്റർ വീതിയും കാണും. ഇത് വർഷത്തിലെ എല്ലാ കാലവും പൂക്കും. ആകർഷകമായ ആകാശ നീല നിറമുള്ള പൂക്കൾ പൂങ്കുലയാണ് കാണുന്നത്. ശാഖാതലപ്പുകളിൽ ഉണ്ടാകുന്ന പൂങ്കുലത്തണ്ടിന് 10 മുതൽ 20 സെൻറ്റിമീറ്റർ നീളവും ഓരോ കുലയിലും ധാരാളം പൂക്കൾ കാണും. 10 മുതൽ 18 മില്ലിമീറ്റർ നീളവും പച്ച നിറവുമുള്ള ബാഹ്യതല പുടങ്ങളിൽ ധാരാളം ഗ്രന്ഥിലോമങ്ങളുണ്ടാവും. പൂവിന് 4 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള ഒരു നേർത്ത നാളിയും 10 മുതൽ 12 മില്ലിമീറ്റർ നീളവും അണ്ഡാകാരവുമുള്ള അഞ്ചിതളുകളും കാണാം. ഓരോ ഇതളിനും നടുവിലൂടെ നീളത്തിൽ പ്രകടമായ ഒരു ചാല് കാണാം. കമ്പുകൾ മുറിച്ചു വച്ചാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. മിക്കവയും ബഹുവർഷ കുറ്റിച്ചെടികളാണെങ്കിലും ഇതിൽ ചില വള്ളികളും ഉണ്ട്. പ്രാണികളാണ് പരാഗണം നടത്തുന്നത്. ഔഷധസസ്യങ്ങളായും അലങ്കാര ചെടികളായും വളർത്തി വരുന്നു. ഇതിൻ്റെ വേരിനും വേരിന്മേലുള്ള തൊലിക്കും ഔഷധ ഗുണമുണ്ട്. ചുവന്ന കൊടുവേലിക്കുള്ള അതേ ഉപയോഗങ്ങൾ തന്നെയാണിതിനും. പൂക്കളുടെ ആകർഷണീയത മൂലം ഇവ ഇപ്പോൾ ഉദ്യാനങ്ങളിൽ നട്ടുവളർത്തുന്നു. പുരാണങ്ങളിലും മറ്റും പരാമർശിക്കപ്പെട്ട ഒരു ദിവ്യ ഔഷധത്തിൻ്റെ പേരും നീലക്കൊടുവേലി എന്നാണ്. സസ്യങ്ങളിൽ ഏറ്റവും ഇഷ്ടമായി കണക്കാക്കുന്ന ഇത് അനന്തകാലം നിലനിൽക്കുന്ന ഒന്നാണെന്നും അമരത്വം പ്രദാനം ചെയ്യുന്ന ഒരു മരുന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഇല്ലിക്കൽ മലയിലെ നരകപ്പാലത്തിന് സമീപം ഇത് വളരുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ പാങ്ങോട് ചിറയിലും ഈ അപൂർവ വസ്തു ഉണ്ടെന്ന് വിശ്വസിക്കുന്നു.
നീലക്കൊടുവേലിയെക്കുറിച്ച് പറയുന്ന ഒരു കഥ ഇങ്ങനെയാണ്. ഉപ്പൻ എന്ന പക്ഷിക്ക് മാത്രമേ ഈ ലോകത്ത് നീലക്കൊടുവേലി തിരിച്ചറിയാനുള്ള കഴിവുള്ളൂ. അത് നേടാൻ വേണ്ടി ഉപ്പൻ്റെ കൂട് കണ്ടെത്തി അതിൻ്റെ മുട്ടയെടുത്ത് നല്ലതുപോലെ കുലുക്കി തിരിച്ച് കൂട്ടിൽ തന്നെ വയ്ക്കും. സമയം കഴിഞ്ഞിട്ട് മുട്ട വിരിയാത്തത് കൊണ്ട് ഉപ്പൻ അതിലുള്ള മരുന്നായ കൊടുവേലി തിരക്കി പോവും. അതുകൊണ്ട് വന്ന് ഉപ്പൻ ആ മുട്ട വിരിയിച്ചെടുക്കും. കിളിക്കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടാൽ ഉടൻ ഉപ്പൻ്റെ കൂട് എടുത്ത് ഒഴുക്ക് വെള്ളത്തിലിടുക. അപ്പോൾ ഒഴുക്കിനെതിരെ മുകളിലോട്ട് നീന്തി പോവും. ഈശ്വരൻ കാക്ക എന്നറിയപ്പെടുന്ന പക്ഷി ചെമ്പോത്തല്ല ചകോരം കൂട് വയ്ക്കുന്ന ഈ നീലക്കൊടുവേലിയുടെ വേരുകൊണ്ടാണ്. പക്ഷേ മലകൾക്ക് മുകളിൽ കൂട് കൂട്ടുന്ന ചെമ്പോത്തിൻ്റെ കൂട് കണ്ടാൽ മനുഷ്യർക്ക് കഴിയാറില്ല. എങ്കിലും ചെമ്പോത്ത് കൂട് വച്ചിട്ടുണ്ടെങ്കിലും അവിടെ നീലക്കൊടുവേലി പൂത്തു നിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കൊടുമുടിയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 6000-ത്തിലധികം ഉയരെ നിൽക്കുന്ന ഐതിഹ്യങ്ങളേറെയുള്ള ഒരു കൊടുമുടിയാണത്. അതാണ് ഇല്ലിക്കൽ കല്ല്. ഇവിടെ നീലക്കൊടുവേലി ഉണ്ടെന്നൊരു കെട്ടുകഥ മാത്രമായിട്ടാണ് കാണുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിൽ ശരിക്കും ഒരു നീലക്കൊടുവേലി എന്നൊരു സസ്യമുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ നീലക്കൊടുവേലി. പക്ഷേ ഈ കഥകളിൽ പറയുന്ന നീലക്കൊടുവേലി ഇത് തന്നെയല്ല. കൊടുവേലി മലമ്പ്രദേശങ്ങൾ മാത്രമേ കാണപ്പെടുകയുള്ളൂ. ഹനുമാൻ മൃതസഞ്ജീവനി എടുക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഔഷധമാണ് നീലക്കൊടുവേലി എന്നും പറയപ്പെടുന്നു. അനന്തകാലം നിൽക്കുന്നത് അമരത്വം നൽകുന്നതുമായ ദിവ്യസസ്യമാണ് നീലക്കൊടുവേലി. ഇത് സ്വന്തമാക്കുന്നവരിൽ നിന്ന് മരണം പോലും മാറി നിൽക്കും. മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയും. ഇതിന് ഇരുട്ടിലും പ്രകാശിക്കാൻ കഴിയുമെന്നാണ് വിശ്വാസങ്ങൾ. വിശ്വാസം മാത്രമാണ്, ഇതറിയില്ല. ശരിക്കുമുള്ള നീലക്കൊടുവേലിക്ക് അങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. കേരളത്തിൽ കാണുന്ന വെള്ളക്കൊടുവേലി, നീലക്കൊടുവേലി, ചെത്തിക്കൊടുവേലി എന്നിവ അടങ്ങിയ 24 ജനുസുകളിൽ ഏതാണ്ട് 800 സ്പീഷീസുകളുള്ള ഒരു സപുഷ്പി സസ്യകുടുംബമാണിത്. റെഡ്വുഡ് കുടുംബം എന്നറിയപ്പെടുന്നു. എല്ലാവിധ പരിസ്ഥിതിയിലും ലോകത്തെവിടെയും കണ്ടുവരുന്നതാണ് ഈ നീലക്കൊടുവേലി. അപ്പോൾ ഇന്ന് നീലക്കൊടുവേലിയെ പറ്റിയിട്ടുള്ളൊരു വിശേഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ കണ്ടു ഐതിഹ്യവുമുണ്ട്, അല്ലാതെ കാണുന്നുമുണ്ട്. ഐതിഹ്യത്തിലുള്ള നീലക്കൊടുവേലി നമ്മളങ്ങനെ കാണുന്നില്ല. ഇപ്പോൾ ചില സിനിമകളിലൊക്കെ കാണാം നീലക്കൊടുവേലി തേടി പോയതൊക്കെ. ഈ നീലക്കൊടുവേലി നമ്മൾ ഉദ്യാനത്തിൽ സസ്യമായി വളർത്താവുന്ന ഒരു നീലക്കൊടുവേലിയാണ്. അതിൻ്റെ പല ഇനങ്ങളുണ്ട്. അതാണിത്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത ഒരു വിശേഷവുമായിട്ട് നമുക്ക് കാണാം. ഇതുവരെ okay, thank you for watching my YouTube channel.